ഇരുചക്രവാഹനങ്ങൾക്കിനി ആറുവരി പാതയിൽ പ്രവേശനമില്ല. സർവീസ് റോഡിലൂടെ മാത്രമേ യാത്ര സാധ്യമാക്കുകയുള്ളൂ. അതിവേഗ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആറുവരി പാതയിൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. എന്നാൽ കേരളത്തിൽ ബൈപ്പാസുകൾ ഉൾപ്പെടെ പല സ്ഥലത്തും സർവീസ് റോഡില്ല. അത്തരം സ്ഥലങ്ങളിൽ പഴയ റോഡ് വഴി പോയി വീണ്ടും സർവീസ് റോഡിലേക്ക് കടക്കണം. എന്നാൽ പാലങ്ങളിൽ സർവീസ് റോഡില്ല. പുഴ കടക്കാൻ വേറെ വഴിയുമില്ല. അതിനാൽ ഇവിടെ ഇരുചക്രവാഹനങ്ങളെയും അനുവദിക്കാനാണ് തീരുമാനം. അറുപത് മീറ്റർ ഉണ്ടായിരുന്ന ആറുവരി പാത നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് ചുരുങ്ങിയതോടെ സർവീസ് റോഡിന് സ്ഥലം പരിമിതമായിട്ടുണ്ട്. എന്നാൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ വേഗത കുറഞ്ഞു പോകുന്ന വാഹനങ്ങൾക്ക് ഏറ്റവും ഇടതുവശത്തെ ലൈൻ അനുവദിക്കണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. കൂടാതെ ബസ് ബേകൾ സർവീസ് റോഡിൽ ഉണ്ടായിരിക്കുകയില്ല. അവിടങ്ങളിൽ ബസ് ഷെൽട്ടറുകൾ മാത്രമായിരിക്കും. നാലര മീറ്റർ നീളവും ഒന്നേ ദശാംശം എട്ട് മീറ്റർ വീതിയുമായിരിക്കും ഇതിനുണ്ടായിരിക്കുക. രണ്ട് മീറ്റർ വീതിയുള്ള നടപ്പാതയിലാണ് ഷെൽട്ടറിന്റെ സ്ഥാനം. സർവീസ് റോഡുകളിൽ ഇരുവശത്തേക്കും വാഹനങ്ങൾ ഓടിക്കാവുന്നതാണ്. ഓവുചാലുകൾക്ക് മുകളിൽ സ്ലാബിട്ട് റോഡായി ഉപയോഗിക്കാവുന്നതാണ്. അടിപ്പാതകളിൽ സൈക്കിൾ വഴിയില്ല. സർവീസ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കടക്കുന്നതിനും ഇറങ്ങുന്നതിനും വഴികളുണ്ട്. എല്ലാ വാഹനങ്ങളിലും യാത്ര ചെയ്യേണ്ട വേഗതയെക്കുറിച്ച് ഇതിനു മുൻപ് തന്നെ നിർദ്ദേശം നൽകിയതാണ്. അതിൽ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഇരുചക്രവാഹനങ്ങൾക്ക് ഏറ്റവും ഉചിതം സർവീസ് റോഡുകൾ തന്നെയായിരിക്കും.